ഇനി അത്തരത്തിൽ അയാളുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇതും ഉണ്ടാവില്ല. പാർട്ടി പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരം സംഗതികളൊന്നും പാടില്ല എന്ന നിലയിൽ കൃത്യമായി ഇത് കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ആ
ഇനി അയാൾ അങ്ങനെ പാർട്ടി സംവിധാനം ഉപയോഗപ്പെടുത്തിയാൽ നമ്മളത് അന്നേരം ആലോചിക്കാം. അങ്ങനെ നമ്മൾ നിർദ്ദേശം കൊടുത്തു. ഞാൻ വിളിച്ച് ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു, ജില്ലാ പ്രസിഡന്റ് വിളിച്ചുകൊണ്ട് തന്നെ വിളിച്ചിരുന്നു, ആവേശം പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് എന്താ പറയുക, നമുക്ക് വേറെ നമുക്കിപ്പോൾ ഈ സഭകളും ഒക്കെ ആയിട്ട് ഒരു ഏതെങ്കിലും ഒരു നിലയിൽ മാനസികമായി അകൽച്ച വരുന്ന ഒരു സംഗതിയോടെയും നമുക്ക് യോജിപ്പില്ല.
എസ് ഡി പി ഐയുടെ അതിനിർണായകമായ ഒരു തീരുമാനത്തിന്റെ എക്സ്ക്ലൂസീവ് വാർത്തയിലേക്കാണ് Karma News പോകുന്നത്. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ ഇടപെടലിൽ ഹിജാബ് വിവാദം ഉപേക്ഷിച്ച് S D P I. Palluruthy Saint Rita's public സ്കൂളിൽ ഇനി മുതൽ ഹിജാബ് വേണ്ട എന്ന തീരുമാനത്തിലേക്ക്. ക്രിസ്ത്യൻ സമുദായത്തിന് ദോഷം വരുന്ന ഒന്നും പാടില്ല. വിഷയമുണ്ടാക്കുന്ന എസ് ഡി പി ഐക്കാരെ തള്ളിപ്പറഞ്ഞ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി. ലീഗിന് തങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ഒരു ആത്മീയ ആചാര്യൻ എന്ന സ്ഥാനമാണ് അഷ്റഫ് മൗലവിക്ക് എസ് ഡി പി ഐയിൽ ഉള്ളത്. എറണാകുളം തോപ്പുംപടി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ ഒത്തുതീർപ്പ് ആയിരിക്കുകയാണ്. ഈ വിവാദത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ ഹൈബി ഈഡൻ എം പി ഇടപെട്ടു എന്ന ഒരു വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടായത്, വളരെ കൃത്യമായ ഒരു തീരുമാനമുണ്ടായത് എം പിയുടെ ഇടപെടലിൽ നിന്നല്ല, മറിച്ച് അഷ്റഫ് മൗലവിയുടെ ഇടപെടലിൽ നിന്നാണ് എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. അഷ്റഫ് മൗലവിയുമായി ഞങ്ങളുടെ പ്രതിനിധി മാർട്ടിൻ നടത്തിയ ഫോൺ സംഭാഷണത്തിലേക്ക്.
അപ്പൊ ഈ ഓണം എക്സാമിനോടനുബന്ധിച്ച് അവിടെ ഒരു വിഷയം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നീക്കം നടക്കുന്നത്.
ആ
അത് ഇവന്റെ നേതൃത്വത്തിലാണ് ഈ ഈ ഒരു ക്രിയേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ അത് ആ ആ
ഇല്ല, അങ്ങനെ ഒരു ഇനി അതിലേ ഇനി അത്തരത്തിൽ അയാളുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇതും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ ആ
പാർട്ടി പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരം സംഗതികളൊന്നും പാടില്ല എന്ന നിലയിൽ കൃത്യമായി ഇത് കൊടുത്തിട്ടുണ്ട് നമ്മൾ.
okay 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 thank you. ആ ആ
ഇനി ഇനി അയാൾ അങ്ങനെ പാർട്ടി സംവിധാനം ഉപയോഗപ്പെടുത്തിയാൽ നമ്മളത് അന്നേരം ആലോചിക്കാം. അങ്ങനെ നമ്മൾ നിർദ്ദേശം കൊടുത്തു. ഞാൻ വിളിച്ച് ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞു, ജില്ലാ പ്രസിഡന്റ് വിളിച്ചുകൊണ്ട് തന്നെ വിളിച്ചിരുന്നു,
ഓക്കെ ഓക്കെ ആ ആ
ആവേശം പോയിട്ടുണ്ട്.
ഓക്കെ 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 ആ
എന്നാലും നമുക്ക് എന്താ പറയുക, നമുക്ക് വേറെ നമുക്കിപ്പോൾ ഈ സഭകളും ഒക്കെ ആയിട്ട് ഒരു ഏതെങ്കിലും ഒരു നിലയിൽ മാനസികമായി അകൽച്ച വരുന്ന ഒരു സംഗതിയോടെയും നമുക്ക് യോജിപ്പില്ല.
ഓക്കെ ഓക്കെ ആ
കാരണം നമ്മൾ പൊതുവെ അത്തരം കാര്യങ്ങളിൽ വളരെ അവധാനതയോടെ കാണണമെന്ന അഭിപ്രായക്കാരനാണ് അഭിപ്രായമാണ് നമുക്കുള്ളത്.
അല്ല, എനിക്ക് താങ്കളെ അത് പേഴ്സണലി അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ തന്നെ നേരിട്ട് വിളിച്ചത്.
കാരണം ആ അത് വളരെ വളരെ അപകടകരമായൊരു പ്രവണതയാണത്. കാരണം ഇതൊക്കെ മുതലെടുക്കാൻ ആളുകളുണ്ടാവും, അങ്ങനെയുണ്ടല്ലോ.
മനസ്സിലായി മനസ്സിലായി.
ഇതിപ്പോൾ ഒരു വ്യക്തിപരമായ ഒരാളുടെ ഒരു കാര്യമാണ്, അതിന് അതിൻ്റെതായ രീതികളുണ്ട്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഇത് ഒരു തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊന്നും ഒരു നിലവിലെ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഒരിക്കലും അതൊന്നും ശരിയല്ല. അത് അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളത് വിളിച്ച് പറഞ്ഞത്.
മനസ്സിലായി മനസ്സിലായി.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീവ്ര നിലപാടുകളിൽ നിന്ന് മാറി പുതിയ നിലപാടുകൾ എസ് ഡി പി I സ്വീകരിക്കുന്നത് തികച്ചും സ്വാഗതാർഹമാണ്. സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉണ്ടായ ഒരു വിവാദത്തിനാണ് ഇപ്പോൾ എസ് ഡി പി ഐയുടെ നയം മാറ്റത്തിലൂടെ തിരശ്ശീല വീണിരിക്കുന്നത്. സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ വിദ്യാർത്ഥിയെ സ്കൂൾ മാനേജ്മെന്റ് സ്കൂളിൽ കയറുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. യൂണിഫോം ധരിക്കുന്നത് സംബന്ധിച്ച് സ്കൂളിന്റെ ബൈലോ പാലിച്ചില്ലെന്ന് ആരോപിച്ചായിരുന്നു നടപടി. എന്നാൽ കുട്ടി നിർബന്ധമായും ഹിജാബ് ധരിക്കും എന്നാണ് മാതാപിതാക്കൾ സ്കൂൾ അധികൃതരോട് പറഞ്ഞത്. സ്കൂൾ യൂണിഫോം സംബന്ധിച്ച് മാനേജ്മെന്റ് തീരുമാനം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് എന്നും ഒരു കുട്ടി മാത്രം നിർദ്ദേശം പാലിക്കാത്തത് മറ്റുള്ളവർക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നു എന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. തുടർന്ന് നാലു മാസത്തോളം കുട്ടി ഹിജാബ് ധരിക്കാതെ സ്കൂളിലെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് കുട്ടി വീണ്ടും ഹിജാബ് ധരിച്ചെത്താൻ തുടങ്ങിയത്. തുടർന്നാണ് സ്കൂൾ മാനേജ്മെന്റ് കുട്ടിയെ വിലക്കിയത്. എന്തായാലും ഇപ്പോൾ ആ ഒരു വിഷയം, ആ ഒരു വിവാദത്തിന് തിരശ്ശീല വീണിരിക്കുകയാണ്. വീണ്ടും സ്കൂളിൽ അധ്യയനം പഴയപടി തുടരുകയാണ്. News desk Karma News.